നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതൽ ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസ്റ്റർ ഇങ്ങനെ വരുന്നുണ്ട്. ആ പോസ്റ്ററിൽ എന്ന് പറഞ്ഞാൽ മമ്മൂക്കാൻ്റെ ചിത്രമുണ്ട്, mohanlal ഇൻ്റെ ചിത്രമുണ്ട്. അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: mammookka mohanlal ആയാലും ഇവർക്ക് ഒരു റിപ്പോർട്ടിനെയും ഭയപ്പെടേണ്ടതില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പേരുകൾ ഒരു റിപ്പോർട്ടിലും വരികയില്ല, ഇവരങ്ങനെ പോകുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഇവരെ സ്നേഹിക്കുന്നവർക്ക് തലയുയർത്തി നടക്കാമെന്നാണ് ആ വാചകം. ഏതായാലും ഇത് കണ്ടപ്പോഴെനിക്ക് ചിരിയാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഒരു വിദ്വാൻ കമൻറ്റ് എഴുതിയിരിക്കുകയാണ്, ലാലേട്ടനെ പറ്റിയും mohanlal പിന്നെ മമ്മൂക്കാനെ പറ്റിയും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവനെ തെരുവിൽ നേരിടണം എന്നാണ് ഒരുത്തൻ പറഞ്ഞിരിക്കുന്നത്. അതിന് കിട്ടിയിരിക്കുന്നത് 325 ലൈക്കാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇത്രയും വലിയ മണ്ടന്മാർ വേറെയില്ലാന്നേ ഞാൻ പറയുള്ളൂ. അതായത് സ്നേഹിക്കണടോ, സ്നേഹിക്കണം, സ്നേഹിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഉള്ള അനീതിക്കെതിരെ നമ്മൾ പൊരുതുകയാണ് വേണ്ടത്. അതായത് ലാലേട്ടനായാലും മമ്മൂക്കയായാലും അവർ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധ പോക്കൃത്തരം തന്നെയാണ്. അതായത് സിനിമയിൽ ഇത്രയും വലിയ ഗുരുതരമായ കാര്യങ്ങൾ അവരറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിക്കുകയാണ്, അവരുറക്കം നടിക്കുകയാണ്. അവരെ ഉണർത്തണം. അറ്റ്ലീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ്റെയും അതുപോലെ മമ്മൂക്കയുടെയും സെറ്റിലെങ്കിലും ഇത് നടക്കുന്നില്ല എന്നിവർക്ക് വേണമെങ്കിൽ തീരുമാനമെടുക്കാം. അതായത് ഇവർക്ക് തീരുമാനമെടുക്കാം, തൻ്റെ കൂടെയുള്ളവരെ ഇനി ആക്രമിക്കാൻ ഞാൻ ഇട്ടുകൊടുക്കത്തില്ല, തൻ്റെ കൂടെ അഭിനയിക്കുന്ന എല്ലാവർക്കും പൈസ കിട്ടിയോ, ഭക്ഷണം കിട്ടിയോ, റൂം കിട്ടിയോ, നിങ്ങൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങളെ ആരെങ്കിലും റൂമിലേക്ക് വിളിക്കുന്നുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കേണ്ട ചുമതല മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് നിർമ്മാതാവും mammookka പറയുന്നത് ഇന്നാൾക്ക് അത് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിർമ്മാതാവ് കൊടുത്തിരിക്കും. അതിനുള്ളൊരു പവർ മമ്മൂക്കയ്ക്കുണ്ട്, അതുപോലെ തന്നെ ലാലേട്ടനുണ്ട്. ആ ഒരു പവർ ഇവർ ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇവരും പോയിട്ട് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ നിർമ്മാതാക്കളുടെ ദാസന്മാരായി പോകരുത്. നിർമ്മാതാക്കളുടെ ദാസന്മാരായി പോകുന്നതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതായത് mammookka വരുന്നു, അഭിനയിക്കുന്നു, തിരിച്ചു പോകുന്നു, അതല്ല വേണ്ടത്. mammookka അഭിനയിക്കുന്നു, തിരിച്ചു പോകുന്നതിന് മുന്നേ തൻ്റെ കൂടെ അഭിനയിച്ച എല്ലാവർക്കും സുഖമാണോ, നിങ്ങൾക്കെല്ലാവർക്കും ഭക്ഷണം കിട്ടുന്നുണ്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം, ഇതൊക്കെ പറയണം. അതാണ് mammookka സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഒരുപാട് പൈസ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് ഒരുപാട് പിന്നെ ദാനങ്ങളിങ്ങനെ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ കുറച്ചെങ്കിലും നമ്മുടെ സഹപ്രവർത്തകരെ, ഇപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു സഹോദരിക്കോ ഒരു സഹോദരനോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതാണെങ്കിൽ നമ്മൾ പരിഹരിച്ചിരിക്കും. അതാണ് വേണ്ടത്. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരല്ലേ, അവരെ നമ്മളല്ലേ സംരക്ഷിക്കേണ്ടത്. അല്ലാതെ ഇതൊന്നും അറിയാതെ എൻ്റെ ഷോട്ട് കഴിഞ്ഞു, ഇനി ഞാനെന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പോവുകയാണോ വേണ്ടത്? ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും മമ്മൂക്കയും അതുപോലെ ലാലേട്ടനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയിൽ നിന്നും പുറത്തായ ഒരു നടൻ്റെ കളിപ്പാവ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ഈ അമ്മ എന്ന് പറയുന്ന സംഘടന ഭരിക്കുന്നത് ഈ നടൻ തന്നെയാണ്. അയാൾ പുറത്തായിട്ടുണ്ട്, പക്ഷെ അയാളെ പ്രതിനിധികൾ മുഴുവൻ ഇതിൻ്റെ അകത്തുണ്ട്. അതാണ്.
അയാളുടെ കുറേ ആൾക്കാർ, എനിക്ക് സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ആൾക്കാർ വരെ അയാൾ പറഞ്ഞിട്ട് നിയമിച്ച പോലെയാണ്. അതായത് ഇപ്പോഴേ ഈ സംഘടനേൻ്റെ തലപ്പത്തുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ഉറക്കം നടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോടൊക്കെ ഈ റിപ്പോർട്ടിനെ പറ്റി ചോദിക്കുമ്പോൾ അവർ പറയുകയാണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരാഴ്ച കഴിയും പഠിക്കാൻ വേണ്ടിയിട്ട്, അപ്പോഴേക്കിത് കെട്ടടങ്ങുമല്ലോ, പിന്നെ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് ഇവരുടെയൊക്കെ നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. യാതൊരുവിധ നിലപാടുമില്ല. എങ്ങനെയെങ്കിലും എനിക്ക് കിട്ടണം കുറച്ച് പണം, എനിക്കെൻ്റെ അധികാരം, എൻ്റെ പണം, ഇത് മാത്രമാണ് ഇവരുടെയൊക്കെ ഒരു പിന്നെന്താ പറയുക നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണിവിടെ നടക്കുന്നതും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ mohanlal ഇൻ്റെ സിനിമയിൽ, മമ്മൂട്ടിയുടെ സിനിമയിൽ ഒരാളെ ആവശ്യമുണ്ട്. ആ ഒരു പിന്നെ പെൺകുട്ടിയോട് പറയുന്നു, മോളെ ലാലേട്ടൻ്റെ അനുജത്തിയായിട്ടുള്ള വേഷമാണ്, ഇല്ലെങ്കിൽ മമ്മൂക്കാൻ്റെ അനുജത്തിയായിട്ടുള്ള വേഷമാണ്, മോളെ എന്താ mammookka പറഞ്ഞു മോളെ പേര് പിന്നെ മോളെ വേണമെന്ന്, അതുകൊണ്ട് തന്നെയാണ് കാസ്റ്റ് ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രൊഡക്ഷൻ കൺട്രോളർ അങ്ങ് സമീപിക്കും. സമീപിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതൊക്കെ കഴിഞ്ഞ് 2 ദിവസത്തെ ഷൂട്ടൊക്കെ കഴിയും. കഴിഞ്ഞ് അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിൽ വന്നിട്ട് വിളിക്കുകയാണ്, മോളെ അമ്മയായിട്ട് ഇരിക്കട്ടെ, കുറച്ച് ഷോർട്ട് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പ്രൊഡക്ഷൻ കൺട്രോളർ രണ്ടാമത് ഈ സംവിധായകനും അതുപോലെ നിർമ്മാതാവും ഇവരൊക്കെയുള്ള റൂമിലേക്ക് വിളിച്ചു കൊണ്ടുപോകും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ ഷോട്ട് ഇങ്ങനെയാണ്, അപ്പോൾ ഈ ഡ്രസ്സാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ചിലപ്പോഴൊരു ഡ്രസ്സ് കൊടുക്കും. അത് മാറാനുള്ള ഒരു ഇതൊന്നും ഉണ്ടാവില്ല, അവിടെ എവിടെയെങ്കിലും പോയിട്ട് മാറിക്കോളാൻ പറയും. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന്മാർ ഈ ആഭാസന്മാരില്ലേ, ഇവൻ്റെയൊക്കെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരും ഇല്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സിനിമാക്കാരുടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ മക്കളുണ്ടാവില്ലേ? ഈ ആഭാസന്മാർ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് ഈ നടീനെ കൊണ്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യിപ്പിക്കും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവർ തന്നെയാണ് മാറ്റിയിടുന്നതൊക്കെ. അതായത് ഇങ്ങനെ കാണിക്കണം അങ്ങനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ ഫോട്ടോ എടുക്കും. അതായത് ഒരു സ്ത്രീനെ ഈ നടുത്തളത്തിലിരുത്തിയിട്ട് ഒരു എന്താ പറയുക ഒരു കളിപ്പാവയെ പോലെ ആക്കി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ. അപ്പോൾ എന്തെങ്കിലും ഇനി പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്താ പറയുക, അവൻ പറയും, ദാ മോളെ ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, ഇന്ന് നീ കണ്ണടച്ച് കഴിഞ്ഞാൽ നാളെ നിൻ്റെ ലോകം എവിടെയാണ്, നിൻ്റെ ശമ്പളം എത്രയാണ്, അടുത്ത പടത്തിൽ ഇതാ കഴിഞ്ഞ പടത്തിൽ ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ച കുട്ടിയാണ്, ഇല്ലേ മമ്മൂക്കാൻ്റെ കൂടെ അഭിനയിച്ച കുട്ടിയാണ് എന്നാണ് നീ അറിയപ്പെടുക, ഇങ്ങനെ പറയും. അപ്പോൾ ഈ നടിക്കെന്താന്ന് തോന്നുമെന്നല്ലേ, ഈ നടിക്ക് വിചാരിക്കും ഞാൻ വീട്ടിലെല്ലാവരോടും പറഞ്ഞു അടുത്ത മമ്മൂക്കാൻ്റെ പടത്തിലാണ്, എല്ലാവരോടും പറഞ്ഞു, ഇനിയിപ്പോൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ ഗതി എന്തായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അമ്മ തന്നെ പറയുന്നുണ്ട് ഈ പടം കഴിഞ്ഞാലൊക്കെ നമ്മളെ കുറച്ച് കടങ്കിലും വീട്ടാലോ എന്ന് അമ്മ ഇന്നലെയും കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇവിടുന്ന് ഇനി തിരിച്ചു പോകാൻ കഴിയില്ല. അങ്ങനെ എന്ത് ചെയ്യും, ഗതിയില്ലാതെ കരഞ്ഞുകൊണ്ട് ഈ നടി അവിടെ കടന്നു കൊടുക്കുമെന്നുള്ളതാണ്. അവരെ കുറ്റം പറയാൻ പറ്റുമോ? കുറ്റം പറയേണ്ടത് ഈ നാറികളെയല്ലേ. അതായത് ഇതിൻ്റെ നിർമ്മാതാവ് എന്ന് പറയുന്നവനും സംവിധായകൻ എന്ന് പറയുന്നവനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പറയുന്നവനും ഇവന്മാരല്ലേ പറയേണ്ടത്.
അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് ആ പെൺകുട്ടി എന്തിനാ കിടക്കാൻ പോയത്? അതിന് എണീച്ച് ഓടിക്കൂടായിരുന്നാ? എണീച്ച് അതിന് നുണ പറഞ്ഞു, അല്ലെങ്കിൽ അവിടുന്ന് പിന്നെ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്നുകൂടായിരുന്ന എന്നൊക്കെയാണ് ചില മഹതികൾ പറയുന്നത്. അതൊന്നും ഒരിക്കലും നടക്കില്ല. ഇതാണ് ആ ഒരു ഇതിൽ ഈ ഓരോരോ സെറ്റുകളിൽ നടക്കുന്നത്. പക്ഷേ ലാലേട്ടനായാലും mohanlal മമ്മൂക്കയായാലും ഇതിനെതിരെ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സെറ്റിൽ ഇമാതിരി പരിപാടി നടക്കൂല. എൻ്റെ സെറ്റിൽ എല്ലാവർക്കും വേതനം കൊടുത്തോ നോക്കണം, ഭക്ഷണം കൊടുത്തോ നോക്കണം, അവർക്ക് റൂമുണ്ടോ എന്ന് നോക്കണം, അതുപോലെ എന്തെങ്കിലും ചൂഷകരുണ്ടോ. കാരണം ചില ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട്. ആ ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേശ്ശെ പൈസ ഇടുന്ന ടീമാണ്. അതായത് ഒരു നിർമ്മാതാവ് 2 കോടി ഉറുപ്പ്യ ഇട്ട് കഴിഞ്ഞാൽ ഇവന്മാരെല്ലാവരും ഒരു 4-5 ആൾക്കാരുണ്ടാവും, ഇവരെല്ലാവരും കൂടി ഓരോ കോടി ഇടും. അങ്ങനെ ഈ പടം പിന്നെ എന്താ പറയേണ്ടത്, ഈ പടത്തിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഇവരൊക്കെ ഉണ്ടാവും, അവിടെ തന്നെ ഉണ്ടാവും, ലൊക്കേഷൻ തന്നെ ഇവന്മാരുണ്ടാകും. കാരണം ഇവന്മാർക്ക് വീട്ടിൽ നിന്ന് വിട്ടേക്കാൻ ഒരു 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 വലിയൊരു ഇതാണ്. ഒരു 10-60 ദിവസം ഏതെങ്കിലും ഈ നടിമാരുടെ കൂടെ ഇങ്ങനെ കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്കൊരു ഇൻട്രസ്റ്റാണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു പിന്നെ ഒരു മധ്യവയസ്കന്മാരായിരിക്കും. അപ്പോൾ ഇവരങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ നടിമാരെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇവർ തന്നെ എന്ത് ചെയ്യും, ആ നാളത്തെ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് മറ്റേ ജൂനിയർ ആർട്ടിസ്റ്റുകളെ അതിനെ സപ്ലൈ ചെയ്യുന്ന ഒരുത്തനുണ്ടാവും. അവനോട് പറയും, അതായത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മാത്രം ആൾക്കാരെ മാത്രമേ കൊണ്ടുവരണ്ടൂ. അതിന് കോഡ് ഭാഷയുണ്ട്, ആ കോഡ് ഭാഷയിൽ ഉള്ള ആൾക്കാരെ മാത്രമേ ഇവർ കൊണ്ടുവരികയുള്ളൂ. അങ്ങനെ ഈ പിന്നെ ഇവന്മാരില്ലേ, ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഏഭ്യന്മാർ ഇതേപോലെ നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇതുപോലെ നാറിത്തരമാണ് ഈ മലയാള സിനിമയിൽ നടക്കുന്നത്. ഇതൊക്കെ നിർത്തണമെങ്കിൽ മമ്മൂക്കയും mohanlal ഉം വിചാരിച്ചാൽ മതി, അവരുടെ സെറ്റിലെങ്കിലും ഇതില്ലാതിരിക്കാം. അതാണ്. ഇല്ലെങ്കിൽ അമ്മയുടെ അവിടെ തന്നെ ഒരു പരാതിപ്പെട്ടി വെക്കുക, എന്നിട്ട് പറയുക ഇന്ന സിനിമയിലൊരു പ്രശ്നം വന്നിട്ടുണ്ട്, അത് പേരൊന്നും പറയണ്ട, അവിടെ പോയിട്ട് അന്വേഷിക്കണം നിങ്ങളെന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന്. അതാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ mohanlal ഉം മമ്മൂട്ടി എന്ത് ചെയ്യുന്നത്, അവരുടെ ഷോട്ട് കഴിഞ്ഞാൽ അവരങ്ങ് തടി തപ്പുന്നത്. അതാണ് അത് ചെയ്യരുതൊരിക്കലും. അതായത് തൻ്റെ ഷോട്ട് കഴിഞ്ഞു, ഇനി ഞാനെന്തിനാണ് നിൽക്കുന്നത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം നിങ്ങളെയൊന്നും ഒരാളും ദ്രോഹിക്കൂല, അതുറപ്പാണ്. പക്ഷേ അവിടെ നിങ്ങളുടെ സെറ്റിൽ ഒരാൾക്ക് ദ്രോഹം വന്നിട്ടുണ്ടെങ്കിൽ, അവരുടെ കണ്ണീരവിടെ വീണിട്ടുണ്ടെങ്കിൽ 7 തലമുറ കഴിഞ്ഞാലും ലാലേട്ട mammookka ഇതിന് നിങ്ങൾക്ക് മാപ്പ് കിട്ടൂല. ഇതെനിക്ക് പറയാനുള്ളൂ. അതായത് വളരെ മോശം തന്നെയാണ്. ഒരു സ്ഥലത്ത് നമ്മൾ ജോലി ചെയ്യുമ്പം നമ്മളുടെ സഹപ്രവർത്തകർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഏതെങ്കിലും കീടങ്ങൾ, അതായത് ഏതെങ്കിലും ഈ കാമഭ്രാന്തന്മാർ ഇവരെ ഉപദ്രവിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അവൻ്റെ എന്നാ പറയണേ, ഞാൻ പറയണ്ടല്ലോ, വെറുതെ വേറെ എന്താ പറയണ്ടല്ലോ. ഒരമ്മ മകളെ തൊട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രതികരിക്കുക, അതുപോലെ ചെയ്യാന്ന് വേണ്ടത്. ഒരമ്മയുണ്ടല്ലോ, ഈ അമ്മ സംഘടന ഒരമ്മയാണ്. ആ അമ്മയുടെ മകളെ ഒരുത്തൻ തൊട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരണോ? പക്ഷേ അമ്മ സംഘടനയിൽ എന്താണ് ചെയ്തത്? കുറേ എണ്ണം പേരിനൊരുത്തനെ പുറത്താക്കി, അത് കഴിഞ്ഞ് അവന് പൂമാല, ആരും അറിയാണ്ട് അവന് പൂമാല. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ചം പറഞ്ഞും വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തു. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.